ഇത്തവണ ഞങ്ങൾ വളരെയധികം പ്രതീക്ഷ വെക്കുന്നൊരു മണ്ഡലമാണ് thiruvalla. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തിരുവല്ലയിൽ ഒരു നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് ഇത്തവണ ഉണ്ടാവും. ഞങ്ങളുടെ കഴിഞ്ഞ ഇലക്ഷൻ കമ്മിറ്റിയിൽ ചില എ ക്ലാസ് മണ്ഡലങ്ങളിൽ കുറേ സീറ്റുകൾ ഞങ്ങൾ ഫൈനൽ ചെയ്തിരുന്നു. അതിൽ തിരുവല്ലയുണ്ട്. വലിയ പ്രതീക്ഷയാണ് തിരുവല്ലക്കാർക്ക്, വലിയ പ്രതീക്ഷയാണ് തിരുവല്ലയ്ക്ക്. ഇനിയും ഇതാണ് പ്രതീക്ഷ.
നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള സാധ്യതാ പട്ടിക BJP സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തിന് കൈമാറി എന്നുള്ള റിപ്പോർട്ടാണ് ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിൽ പ്രധാനമായും വട്ടിയൂർക്കാവിൽ ജി കൃഷ്ണകുമാറിനെ പരിഗണിക്കുന്നു, അതുകൂടാതെ ആർ ശ്രീലേഖയെ പരിഗണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും നേമത്ത് മത്സരിക്കുക BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ Rajeev Chandrashekhar തന്നെയായിരിക്കും. അതേസമയം തിരുവല്ലയിൽ BJP യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ anoop antony മത്സരിക്കുമെന്നുള്ള സൂചനയും പുറത്ത് വരുന്നുണ്ട്. എന്തായാലും thiruvalla സീറ്റ് anoop antony ഉറപ്പിച്ചോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
നോക്കട്ടെ, പാർട്ടിയുടെ തീരുമാനങ്ങൾ വരുന്ന ദിവസങ്ങളുണ്ടാവും. അപ്പം തീർച്ചയായിട്ടും ഇത്തവണ ഞങ്ങൾ വളരെയധികം പ്രതീക്ഷ വെക്കുന്നൊരു മണ്ഡലമാണ് thiruvalla. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും തിരുവല്ലയിൽ ഒരു നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് ഇത്തവണ ഉണ്ടാവും. കാരണം തിരുവല്ലക്കാർക്ക് കാലങ്ങളായിട്ട് കാത്തിരിക്കുന്നൊരു വികസനം അതവിടെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും തിരുവല്ലയിലൊരു നല്ല മത്സരമായിരിക്കും ഉണ്ടാവുക.
നേരത്തിൽ തീരു തീരുമാനമായി എന്നുള്ളൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ശരി,
നോക്കട്ടെ, കാരണം ഞങ്ങളുടെ കഴിഞ്ഞ ഇലക്ഷൻ കമ്മിറ്റിയിൽ ചില എ ക്ലാസ് മണ്ഡലങ്ങളിൽ കുറേ സീറ്റുകൾ ഞങ്ങൾ ഫൈനൽ ചെയ്തിരുന്നു. അതിൽ തിരുവല്ലയുണ്ട്.
ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം പ്രതീക്ഷയാണ് BJP പങ്കുവയ്ക്കുന്നത്?
വലിയ പ്രതീക്ഷയാണ്. ഇത്തവണ BJP ചരിത്രം കുറിക്കാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വലിയ പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്.
സ്ഥാനാർത്ഥി പട്ടിക എപ്പോഴാണ്
ഡൽഹിയിൽ നിന്ന് ഞങ്ങളുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയുടെ പ്രോസസ്സ് പൂർത്തിയാവണം. അത് പൂർത്തിയായാൽ ഉടനെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക വരും.
പ്രതീക്ഷയുണ്ടോ?
വലിയ പ്രതീക്ഷയാണ് തിരുവല്ലക്കാർക്ക്, വലിയ പ്രതീക്ഷയാണ് തിരുവല്ലയ്ക്ക്. ഇനിയും ഇതാണ് പ്രതീക്ഷ.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസമാണ് പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് പിന്നാലെ പട്ടിക കേന്ദ്രത്തിന് സംസ്ഥാനം നൽകിയത്, സംസ്ഥാന നേതൃത്വം നൽകിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് പാർട്ടി നേതാക്കൾ സൂചിപ്പിക്കുന്നത്. മിക്കവാറും എ ക്ലാസ് മണ്ഡലങ്ങളിലും ഒരു പേര് മാത്രമാണ് പട്ടികയിൽ ഉള്ളത്. ചില മണ്ഡലങ്ങളിൽ രണ്ടും മൂന്നും പേരുകൾ നൽകിയിട്ടുമുണ്ട്. മുതിർന്ന നേതാക്കളെല്ലാം സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. മുൻ ഗവർണർമാരായ പി എസ് ശ്രീധരൻ പിള്ളയും കുമ്മനം രാജശേഖരനും മത്സരിക്കാനില്ല എന്ന് നേതൃത്വത്തെ അറിയിച്ചു എന്നുള്ള സൂചനയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ എ ക്ലാസ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നേതൃത്വം ഒരുങ്ങുന്നത്. എന്തായാലും ഇരുപത്തിയെട്ടാം തീയതിക്ക് ഉള്ളിൽ തന്നെ BJP യുടെ സ്ഥാനാർത്ഥി പട്ടിക, ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. പാർട്ടി ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്ന നേമം മണ്ഡലത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് മാത്രമാണ് നിലവിൽ പട്ടികയിലുള്ളത്. കഴക്കൂട്ടത്ത് V.Muraleedharan ഉം കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസും മത്സരിക്കും. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയുടെയും നടൻ ജി കൃഷ്ണകുമാറിന്റെയും പേരുകൾ പട്ടികയിൽ ഉണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയാവുന്നത്, അതായത് ജി Krishankumar നിരവധി നാളുകളായി വട്ടിയൂർക്കാവിൽ ഗ്രൗണ്ട് വർക്ക് നടത്തി വരുന്ന ആളാണ്. ഇതിനിടയിലാണ് ആർ ശ്രീലേഖയുടെ പേരും ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആശങ്ക ഉളവാക്കുന്ന മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അതേസമയം മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മഞ്ച മഞ്ചേശ്വരത്ത് തന്നെയാവും വീണ്ടും മത്സരിക്കുക. രണ്ടായിരത്തി പതിനാറിൽ എൺപത്തി ഒൻപത് വോട്ടിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എണ്ണൂറ്റി അൻപത്തി അഞ്ച് വോട്ടിനും കൈവിട്ട മണ്ഡലം സുരേന്ദ്രൻ തന്നെ മത്സരിച്ച് പിടിച്ചെടുക്കണം എന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്ത് വരുന്നുണ്ട്. അതേസമയം തന്നെ എം ടി രമേശിനെ കോഴിക്കോടും തൃശ്ശൂരുമാണ് പരിഗണിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ പേര് പാലക്കാടും കായംകുളത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ചില മണ്ഡലങ്ങളിൽ, അതായത് വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്ന് കേൾക്കുന്നുണ്ട്. അതായത് നിരവധി മണ്ഡലങ്ങളിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്ന് കേൾക്കുന്നുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞതോടെയാണ് കായംകുളത്ത് പ്രധാനമായും പരിഗണിക്കുന്നത്. നിലവിലിപ്പോൾ തിരുവല്ലയിൽ Anoop ആന്റണിയുടെ പേരും ഉയർന്നു കേൾക്കുകയാണ്. അദ്ദേഹം നമുക്ക് നൽകുന്ന സൂചന തീർച്ചയായും thiruvalla സീറ്റിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.